കേരളത്തിന് പുറത്ത് ദേശീയ പണിമുടക്ക് ഭാഗികമാണ്. രാജ്യ തലസ്ഥാനത്തെ ബാധിച്ചതേയില്ല. പൊതുഗതാഗതവും മെട്രോ സർവീസുകളും ഒക്കെ പതിവ് പോലെ പ്രവർത്തിച്ചു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വ്യവസായ മേഖലയെ തൊഴിലാളികൾ പ്രതിഷേധിച്ചു. പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാർലമെന്റ് കവാടത്തിൽ പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിക്കുന്നതും കണ്ടു. രാജ്യത്തെ കർഷകർക്കും തൊഴിലാളികൾക്കും വേണ്ടിയാണ് പണിമുടക്കെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നോബിൾ മാരിക്കാരനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. നോബിൾ, കേരളത്തിൽ പണിമുടക്ക് ഏറെക്കുറെ പൂർണ്ണമായിരുന്നു. എന്താണ് മറ്റിടങ്ങളിലെ സ്ഥിതി? രാജ്യ തലസ്ഥാനത്ത് എന്താണ് സാഹചര്യം?
വിനിത, കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്ക് എതിരായ ദേശീയ പണിമുടക്ക് ദില്ലി, മുംബൈ അതോടൊപ്പം തന്നെ ബംഗളൂരു അടക്കമുള്ള മെട്രോ നഗരങ്ങളെ ഒരു തരത്തിലും ബാധിച്ചില്ല എന്ന് പറയാം. നമ്മൾ നിൽക്കുന്നത് ദില്ലിയിലെ മണ്ഡി ഹൗസിലാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ പറയും എന്താണ് ദില്ലിയിലെ ഒരു സാഹചര്യം എന്നുള്ളത്. സാധാരണ പോലെ തന്നെ സ്വകാര്യ ബസ്സുകൾ, സ്വകാര്യ വാഹനങ്ങൾ, അതോ മറ്റ് ട്രാൻസ്പോർട്ട് സംവിധാനത്തിന്റെ ബസ്സുകൾ, മെട്രോ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങൾ, ഓട്ടോറിക്ഷ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും സാധാരണ എങ്ങനെയാണോ സർവീസ് നടത്തുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ നിരത്തിലിറങ്ങുന്നത് അതുപോലെ തന്നെ ഇന്നും നിരത്തിലുണ്ട് ദില്ലിയെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ ബാങ്കിങ്, ഇൻഷുറൻസ് മേഖലയും വലിയ പ്രതിസന്ധികൾ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ദില്ലിയിൽ കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ചില വ്യവസായിക മേഖലകൾ, പ്രത്യേകിച്ച് ദില്ലിയുടെ അതിർത്തിയുള്ള നോയിഡ അടക്കമുള്ള ഗുരുഗ്രാം അടക്കമുള്ള വ്യവസായ മേഖലകളിലൊക്കെ ചെറിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഇന്നിപ്പോൾ ദില്ലിയിലാണെങ്കിൽ സി ഐ ടി അടക്കമുള്ള തൊഴിലാളി സംഘടന നേതൃത്വത്തിൽ ഇന്ന് ദില്ലി നിയമസഭയിലേക്ക് ഒരു മാർച്ച് നടന്നു. ജന്തർ മന്ദറിൽ സമാനമായ ചില പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പാർലമെന്റ് കവാടത്തിലാണ് വലിയ പ്രതിഷേധം ഇന്നിപ്പോൾ ഉണ്ടായത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നടക്കുന്ന സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് പ്രതിപക്ഷ എം പിമാർ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിച്ചു. തൊഴിലാളികളും അതോടൊപ്പം തന്നെ കർഷകരും ഒക്കെ അവർക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇന്നത്തെ പണിമുടക്കെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. അവരെ ബാധിക്കുന്ന ഒരു തീരുമാനം എടുത്തപ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്ന വിമർശനം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് ഉണ്ടായി. രാജ്യത്തിന്റെ പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. കൊൽക്കത്തയിലും അതോടൊപ്പം തന്നെ ഒറീ- ഒഡീഷയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ഛത്തീസ്ഗഡിലും ബീഹാറിലും സമാനമായി തന്നെ പ്രതിഷേധങ്ങൾ തൊഴിലാളി സംഘടനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന വലിയ ആശ്വാസമാണ്. എന്താണെങ്കിലും ദില്ലി അടക്കമുള്ള മെട്രോ നഗരങ്ങളെ ഒരു തരത്തിലും ഈ പണിമുടക്ക് ബാധിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. ജനജീവിതം സാധാരണ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ദില്ലിയിലും മുംബൈയിലും ബംഗളൂരിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. വിനീത.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ.